കോളേജ് ഓഫ്എഞ്ചിനീയറിങ് വടകര ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായിപൂർവ്വ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സംഗമം സംഘടിപ്പിച്ചു. പരിപാടി പ്രഥമ പ്രിൻസിപ്പൽ ഡോക്ടർ ടി വി ബാബു രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന സർക്കാർ സ്ഥാപനമായ വടകര കോളേജ് ഓഫ്എഞ്ചിനീയറിംഗ് രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഗമം പ്രഥമ പ്രിൻസിപ്പൽ ഡോക്ടർ ടി വി ബാബു രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മണിയൂർക്കാരി അല്ലെങ്കിൽ മണിയൂർക്കാരിയായ ബിന്ദു, ഇവിടെ ഇരിക്കുന്ന മറ്റുള്ള പലരും, ഇതിന്റെ ചീഫ് കോർഡിനേറ്റർ ഞങ്ങളൊന്നുമല്ല. ഏ യശശരീരനായ മുൻ എം എൽ എ കണാരേട്ടൻ എന്ന് വിളിക്കുന്ന എ കണാരനാണ്. അദ്ദേഹമാണ് ഈ കോളേജ് ഈ മണിയൂർ ഭാഗത്തേക്ക് എടുത്തു വിളിച്ചു കൊണ്ടുവന്നത്. അതിനുശേഷം എം എൽ എ ആയിരുന്ന ശ്രീ മത്തായി ചാക്കോ, അവരുമൊക്കെയായിരുന്നു അതിന്റെ പിന്നിലുള്ള പ്രവർത്തകർ. ഈ അവസരത്തിൽ യശശരീരരായ അവരെ ഞാൻ ഓർക്കുന്നു, അവരുടെ സഹായങ്ങൾ ഞാൻ ഓർക്കുന്നു. ശിവപ്രകാശാണ് ഇതിന്റെ ശരിയായ കോർഡിനേറ്റർ, സാക്ഷാൽ വടകരക്കാരൻ. അതിന്റെ കൂടെ തന്റെ എക്സ്പീരിയൻസ് മുഴുവൻ ഉപയോഗിച്ചു വന്നിരുന്ന എഞ്ചിനീയറിംഗിന്റെ നട്ടെല്ലായ ഗണിതശാസ്ത്ര അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി പി കണ്ണൻ, അദ്ദേഹവും ഇന്ന് നമ്മളോടൊപ്പമില്ല.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വിനോദ് പൊട്ടക്കുളത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കോളേജിന്റെ പ്രഥമ മെക്കാനിക്കൽ വിഭാഗം വർക്ക്ഷോപ്പ് സൂപ്രണ്ട് ജസ്റ്റിൻ ഡി കോട്ടോ മുഖ്യാതിഥിയായി. പ്രഥമ അധ്യാപകരായ ഡോക്ടർ ബാബു രാജേന്ദ്രൻ, ജസ്റ്റിൻ ഡി കോട്ടോ, doctor Bindu P V, doctor Mahesh V V, Ratheesh P M, E M Chandrasan, Vijayan, coordinator Sivaprakash എന്നിവരെയും കോളേജിനു വേണ്ടി പൊന്നാട അണിയിച്ചു. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് അവരുടെ കേരള എഞ്ചിനീയറിംഗ് റാങ്ക് പട്ടിക അനുസരിച്ച് ലഭിക്കാവുന്ന കോളേജുകളിലെ കോഴ്സുകളുടെ സാധ്യത മനസ്സിലാക്കുന്നതിനു വേണ്ടി ഫൈനൽ ഇയർ I T വിദ്യാർത്ഥിയായ ഉദിത് ബിജു രൂപകൽപ്പന ചെയ്ത കീം രണ്ടായിരത്തി ഇരുപത്തിനാല് Engineering Option Assistant application college principal launch ചെയ്തു. കീം എക്സാമിനേഷൻ എഴുതി കോളേജുകളും കോഴ്സുകളും കാത്തിരിക്കുന്ന കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപകരിക്കപ്പെടുന്ന ഒരു ആപ്പാണിത്. ഡോക്ടർ മഹേഷ് വി വി അധ്യക്ഷത വഹിച്ച പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും തമ്മിലുള്ള സംവാദം ഡോക്ടർ ബിന്ദു പി വി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലും പുറത്തുമുള്ള വിവിധ മൾട്ടിനാഷണൽ കമ്പനികളുടെ പ്രധാന ഉദ്യോഗസ്ഥരുമായി കോളേജിലെ നിലവിലെ അവസാന വർഷ വിദ്യാർത്ഥികൾ നടത്തിയ സംവാദം പ്രിൻസിപ്പൽ വിനോദ് പൊട്ടക്കുളത്ത് ഉദ്ഘാടനം ചെയ്തു. ചിന്തുരാജ്, മനു ഗോപിനാഥ്, അരുൺ ജോസ്, ഫായിസ്, മറിയ എലിസബത്ത്, നമിത രാജ്, സോന പ്രഭാകർ എന്നിവർ പുതിയ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കലാകായിക പരിപാടികളും വേദിയിൽ അരങ്ങേറി. ചടങ്ങിൽ അസിസ്റ്റന്റ് പ്രൊഫസർ സിന്താര പി, നിതിൻ ടി എന്നിവർ സംസാരിച്ചു. സൈദ ലക്ഷ്മി നന്ദി പറഞ്ഞു. കോളേജ് പുതിയ അലൂമിനി ഭാരവാഹികൾ secretary Priyanka P, vice president Saida Lakshmi, C S Arun Jose, joint secretary Prajil M, Harikrishna Venugopal, treasurer Shahnaz എന്നിവരാണ്. News bureau, Media Vatakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.